നയൻറ്റി ഡിഗ്രി പൊങ്ങിയാ?
മൂന്ന് ദിവസം കൊണ്ട് പെടലി വേദനയും ഈ തരിപ്പൊക്കെ മാറി.
നേരത്തെ അറുപത് ഡിഗ്രിയേ പൊങ്ങിയിട്ടുണ്ടായിരുന്നുള്ളൂ, തൊണ്ണൂറ് ഡിഗ്രി പൊങ്ങി.
എനിക്ക് ടൂ വീലർ ഓടിക്കത്തില്ലായിരുന്നു, ഇപ്പം ടൂ വീലർ ഓടിക്കാൻ ജോലിക്ക് പോകാൻ പറ്റുന്നുണ്ട്.
വെരിക്കോസിൻ്റെ ഇതിനാണ് പത്ത് ദിവസം കുത്തിക്കഴിഞ്ഞപ്പോൾ തന്നെ പതിഞ്ഞ്.
എല്ലാവർക്കും ഉള്ളൊരു പ്രശ്നമാണ് നടുവേദന, കാലുവേദന, കൈവേദന, കൈകാല് കഴുപ്പ്, അങ്ങനെ കുറേ പ്രശ്നങ്ങൾ. ഞാനിപ്പോൾ ഉള്ളത് പറവൂര് കൊല്ലംകുടിയിൽ ആയുർവേദ വൈദ്യശാലയിലാണ്.
അതായത് നടുവേദന, കഴുത്തുവേദന, നടുവിന് സംബന്ധമായിട്ടുള്ള എല്ലാ രോഗങ്ങൾക്കും നമ്മളിവിടെ ചികിത്സ കൊടുക്കുന്നുണ്ട്. പിന്നെ സാധാരണ ആയുർവേദ ഹോസ്പിറ്റലിൽ കൊടുക്കുന്ന ട്രീറ്റ്മെൻറ്റ്സ് കൂടാതെ നമുക്ക് സ്പെഷ്യലായിട്ട് ചെയ്യാൻ പറ്റുന്നത് കൈറോപ്പതി പ്രാക്ടീസ്, അതായത് ബോൺ സെറ്റിംഗ് അല്ലെങ്കിൽ ബോൺ അലൈൻമെൻറ്റ് എന്ന് പറയും. പിന്നെ നമ്മളിവിടെ ചെയ്യുന്നത് മർമ്മ ചികിത്സകളാണ്. പിന്നെ മയോഫേഷ്യൽ റിലീസ് എന്ന് പറഞ്ഞൊരു മെത്തേഡ് ഉണ്ട്. അതായത് മസിലുകൾ ടൈറ്റ് ആയതിന് നമ്മൾ ലൂസ് ചെയ്യുന്ന മെത്തേഡാണ്. സ്ട്രോക്ക് വന്നൊരു പേഷ്യൻ്റാണ്. അപ്പം നമുക്ക് ഇന്നലെ അഡ്മിറ്റായ ഒരു പുതിയ പേഷ്യൻ്റാണ്. നമ്മളിപ്പോൾ മസിലുകൾ ടൈറ്റ് ആയത് ലൂസ് ചെയ്യുന്ന മെത്തേഡാണ്.
അപ്പോൾ ഓൾ ബോഡിയിൽ ആ സർക്കുലേഷൻ ആദ്യം വരുത്തണം.
വരുത്തണം,
കാരണം ഇദ്ദേഹത്തിന് ഇപ്പോൾ നടക്കുമ്പോൾ കാലുകൾ വിറയ്ക്കും.
ഓ
അപ്പോൾ അത് നമ്മൾ ആദ്യം കറക്റ്റ് ചെയ്തിട്ട് വേണം ബാക്കി മൂവ്മെൻറ്റ്സിലേക്കും ട്രീറ്റ്മെൻറ്റിലേക്കും ഒക്കെ കടക്കാൻ.
ബ്ലഡ് സർക്കുലേഷൻ. എന്ത് പറ്റിയതാണ്?
ഞാൻ ഒരു കെട്ടിടത്തിൻ്റെ മുകളിൽ നിന്ന് വീണതാണ് ശരിക്കും. നടുവേദനയായിരുന്നു, ഡിസ്കിനായിരുന്നു പ്രശ്നം.
നടുവേദന. ആ
എനിക്ക് ടൂ വീലർ ഓടിക്കത്തില്ലായിരുന്നു, ആ ഇപ്പം ടൂ വീലർ ഓടിക്കാൻ ജോലിക്ക് പോകാൻ പറ്റുന്നുണ്ട്.
ഓടിക്കാൻ പറ്റില്ലായിരുന്നു. ആ ആ ആ വണ്ടിക്കാണോ വന്ന?
എല്ലാം വണ്ടിക്കാണ്, ടൂ വീലറിനാണ് ഇപ്പോൾ വന്നത്.
നടുവേദനയായിരുന്നു, ഷോൾഡർ പെയിനും ഉണ്ടായിരുന്നു.
ആ തുടങ്ങുന്ന ആദ്യത്തെ ഒരു ഇതിൽ തന്നെ വ്യത്യാസം അറിയാൻ പറ്റുന്നുണ്ടെന്ന് പറഞ്ഞു.
ആ തുടക്കത്തിൽ തന്നെ വേദന കുറയും.
ആ
ആ അപ്പം പിന്നെ സാവധാനം കംപ്ലീറ്റ് ആയിട്ട് മാറും.
ആ
അതെ അതെ, വേറൊരു സുഹൃത്ത് വഴിയാണ്.
ആ ഇവിടെ നേരത്തെ ചെയ്തിട്ടുള്ള ആൾക്കാ.
ചെയ്തിട്ടുള്ള ആൾ വഴി.
ഓ ഓ
നമ്മളിപ്പോൾ ഇത് നടുവേദനയ്ക്കും കഴുത്തുവേദനയ്ക്കുമുള്ള ട്രീറ്റ്മെൻറ്റാണ് കൊടുക്കുന്നത്. ഒരു ഏഴ് ദിവസത്തെ ട്രീറ്റ്മെൻറ്റാണ് നമ്മളിപ്പോൾ ചെയ്യുന്നത്.
ട്രീറ്റ്മെൻ്റ്
ഒരു കിഴി കഴിഞ്ഞു, ഇനിയിപ്പോൾ നമ്മൾ സെക്കൻഡ് കിഴി നമ്മൾ ഇന്ന് സ്റ്റാർട്ട് ചെയ്തുള്ളൂ.
കഴിഞ്ഞു. ആ സ്റ്റാർട്ട് ചെയ്യാം.
നമ്മൾ ഒരു നാൽപ്പത് മിനിറ്റാണ് ഒരു ഫുൾ ബോഡി കിഴിക്ക് നമ്മൾ ചെയ്യുന്നത്.
ആ ആ
ഇപ്പോൾ നമ്മൾ ചെയ്യുന്നത് ലോക്കലായിട്ടുള്ള കിഴിയാണ്.
ശരിയാ.
ഫുൾ ബോഡി എന്ന് പറയുമ്പോൾ നമ്മൾ ഫുൾ ഇതായിട്ട് ചെയ്യും.
ആ ഫുള്ളായിട്ട്. ആ ആ
ഇപ്പോൾ ലോക്കലായതുകൊണ്ട് നമ്മളൊരു തേർട്ടി മിനിറ്റ്സ് അതിന് വേണ്ടിയിട്ടുള്ള ഡ്യൂറേഷൻ.
ആ
എനിക്ക് മറ്റേ ഷുഗറുണ്ട്, നേരത്തെ തന്നെ ഉള്ളതാണ്.
ആ ആ ഓ ഓ ശരി. ആ
ഇപ്പോൾ ഷുഗറിൻ്റെ ട്രീറ്റ്മെൻറ്റുണ്ട്. പിന്നെ ഇവിടെ എനിക്ക് കണ്ണിന് ഓപ്പറേഷൻ കഴിഞ്ഞതാണ്.
ആ ആ
അപ്പോൾ അതിനകത്ത് പ്രഷർ കൂടി. പ്രഷർ കൂടിയപ്പോൾ ഞാനിവിടെ വന്നു.
ഓ ഓ ശരി. ആ ആ
ഇവിടെ വന്ന് ഇപ്പോൾ പ്രഷർ നോർമലാണ്, ഷുഗറും നോർമലാണ്.
നോർമലാണ്.
ഇത് രണ്ടും ഇങ്ങനെ ഞാൻ ഒരേ ഡയറക്ഷനിൽ ചേർത്ത് പിടിച്ചിരിക്കുക. ഒരു ചെറിയ ഏറ്റക്കുറച്ചിൽ കണ്ടോ വിരലിന്?
ആ വിരലിനല്ലേ?
എന്ന് പറഞ്ഞാൽ ഈ കാലകത്തേക്കും ഈ കാല് പുറത്തേക്കും പോകുന്നു എന്നാണ്. അപ്പോൾ ഷഹീറിൻ്റെ ബോഡി വെയിറ്റ് എങ്ങോട്ട് പോകുന്നു?
മറ്റേ വലത്തെ.
വലത്തെ സൈഡിലേക്ക് പോകുന്നു. വലത്തെ സൈഡിലേക്ക് പോകുന്നപ്പോൾ ഈ ബോഡി വെയിറ്റ് ആര് താങ്ങണം? മുട്ട് താങ്ങണം. അപ്പോൾ മുട്ടിൻ്റെ ഇടയിൽ ഇപ്പം ഇങ്ങനെയാണ് അതിൻ്റെ മുട്ടിൻ്റെ എല്ല് നിൽക്കണേ. അവിടെ ഉള്ളിൽ ഗ്യാപ്പ് പോയി. ടൈറ്റ് ഉണ്ട് കേട്ടോ. മറ്റേ കാലൊന്ന് നോക്കി, ടൈറ്റ് ആണല്ലേ? ലംബാറിലും പെൽവിക്കിലും പ്രശ്നമുള്ളതുകൊണ്ടാണ് ഈ ഒരു മിസ്അലൈൻമെൻറ്റ് ഇവിടെ കാണുന്നത്. അപ്പോൾ നമ്മൾ കറക്റ്റ് ചെയ്യുമ്പോൾ ഇവിടെ മുതൽ കറക്റ്റ് ചെയ്ത് പോയാലാണ് പ്രശ്നം പരിഹരിക്കുകയുള്ളൂ. അതിൻ്റെ അർത്ഥം അവിടെ സർക്കുലേഷൻ ഇല്ല എന്നുള്ളതാണ്. അതുകൊണ്ടാണ് ഇതങ്ങോട്ട് ചെല്ലുമ്പോൾ വേദന എടുക്കണേ.
ആ
സാധാരണ ഞാൻ അങ്ങനെ ഇരുന്ന് എഴുന്നേറ്റ ബാക്കിലേക്ക് പോകുന്നൊരു ഇതിന് ഇതിനൊരു ബലമില്ലാത്തൊരു ഫീൽ ഉണ്ടാവാറുണ്ട്.
ഓ, ഈ വേദന ഉണ്ട്.
ഇപ്പോൾ അതുണ്ടായിട്ടില്ല. ഇരുന്നപ്പോൾ ജസ്റ്റ് ആ ഒരു പെയിൻ ഉണ്ടായിരുന്നു, അതല്ലാതെ ആ ഒരു റിലീസ് ഉണ്ട് പെയിന്.
ഓക്കെ, അപ്പോൾ പത്തുണ്ടായിരുന്നതിൽ ഇപ്പോൾ എത്രയുണ്ടാവും?
നോക്കിയാൽ അങ്ങനെ നോക്കുകയാണെങ്കിൽ ഒരു ഫോറ് ത്രീ ആ ലെവലുള്ളൂ ഇപ്പോൾ.
ഉള്ളൂ.
ആ കുറഞ്ഞു കുറഞ്ഞു കുറഞ്ഞിട്ടുണ്ട് കുറഞ്ഞിട്ടുണ്ട് ഉറപ്പായിട്ടും.
അപ്പോൾ ആറ് കുറഞ്ഞു. ശരി, വേണ്ട പോട്ടെ, മൂന്ന് കുറഞ്ഞിട്ടുണ്ടല്ലോ. അത്
ഞാൻ ഈ വെരിക്കോസിൻ്റെ ഇതിനാണ് വന്നത്.
ഓ ഓ ശരി. ആ ആ
അപ്പോൾ അതിപ്പോൾ ഒരു പത്ത് ദിവസം കുത്തിക്കഴിഞ്ഞപ്പോൾ തന്നെ പതിഞ്ഞ്.
എനിക്ക് നടു എളിവേദനയായിരുന്നു.
ആ ആ
ഞാനൊന്ന് ചന്തി കുത്തി വീണതാണ് കുറച്ച് നാളുകൾക്ക് മുമ്പ്.
ഓ ഓ
പിന്നെ ഷോൾഡർ പെയിൻ ഉണ്ടായിരുന്നു, പെടലി വേദന ഉണ്ടായിരുന്നു.
ആ ആ ആ
ഇപ്പോൾ ആറ് ദിവസമായി ട്രീറ്റ്മെൻറ്റ്,
ആറ് ദിവസമായി. ആ ആ ഓക്കെ. എങ്ങനെയുണ്ട് ഇപ്പോൾ?
നല്ല വ്യത്യാസമുണ്ട്.
അദ്ദേഹം
മൂന്ന് ദിവസം കൊണ്ട് പെടലി വേദനയും ഈ തരിപ്പൊക്കെ മാറി.
സാധാരണ നടുവേദനയായിട്ട് ഒരു ആയുർവേദ ഹോസ്പിറ്റലാണ് ചെല്ലുന്നതെങ്കിൽ അവർക്ക് കൊടുക്കാനുള്ളത് മസാജിങ്ങും കിഴിയുമാണ് കൊടുക്കാനുള്ളത്. എന്നാൽ ഈ മസാജിങ്ങും കിഴിയും കൊടുക്കുന്നത് കൊണ്ട് സംഭവിക്കുന്ന അവരുടെ മസിലിൽ വീഴുന്ന നീര്, വേദന, അത് മാറുക എന്നുള്ളത് അത് മാറുക തന്നെ ചെയ്യും. അതുകൊണ്ടാണ് ഇപ്പോൾ ഒരു പത്ത് ദിവസം കിടന്നു അല്ലെങ്കിൽ ഒരു നാൽപ്പത് ദിവസം കിടന്നു, അവരാശ്വാസമായിട്ട് പോയി. ഈവൻ ഒരു ഒരു കൊല്ലം രണ്ട് കൊല്ലം കഴിയുമ്പോൾ വീണ്ടും ഇതേ പ്രശ്നം തിരിച്ചു വരും. അപ്പോൾ എന്ത് സംഭവിച്ചു? വീണ്ടും അവിടെ മസിലിന് വേദന വരാൻ തക്ക ഒരു കാരണം അവിടെ അവശേഷിച്ചിട്ടുണ്ട്. ഇപ്പോൾ അലോപ്പതി സിസ്റ്റം ലോകത്തിൽ തന്നെ ഏറ്റവും ഒന്നാമത് നിൽക്കുന്നതാണ്. പക്ഷെ എല്ലാ രോഗവും മാറാൻ പറ്റില്ല, മാറുന്നില്ല.
മാറില്ല
ആയുർവേദം ആയുർവേദം നമ്മുടെ ഇന്ത്യയുടെയാണ്, ആർഷഭാരതത്തിൻ്റേതാണ് ആയുർവേദം. ആയുർവേദം കൊണ്ടെല്ലാം മാറില്ല.
മാറില്ല.
അക്യുപഞ്ചർ അത് വേൾഡിൽ അലോപ്പതി കഴിഞ്ഞാൽ തൊട്ട് താഴെ നിൽക്കണതാണ്. അതുകൊണ്ട് മാത്രം എല്ലാം മാറില്ല. പക്ഷേ എല്ലാം ഒരു കോമ്പിനേഷനിൽ കൊടുക്കാൻ പറ്റിയാൽ ഒരുമാതിരിപ്പെട്ട എല്ലാ രോഗങ്ങളും കീഴടക്കും.
മാറും.
അങ്ങനത്തെ ഒരു സിസ്റ്റമാണ് നമ്മളിവിടെ അപ്ലൈ ചെയ്യുന്നത്. ഇതൊരു ആയുർവേദ ഹോസ്പിറ്റലാണ്, ക്ലിനിക്കാണ്. അപ്പോൾ മരുന്നുണ്ട്, അതിൻ്റെ അനുസൃതമായ ട്രീറ്റ്മെൻറ്റ്, പഞ്ചകർമ്മ ചികിത്സകളുണ്ട്, പിന്നെ വസ്തി, ധാര, കിഴി അതെല്ലാം ഉണ്ട്. ഇത് ഇതേപോലെ തന്നെ അലൈൻമെൻറ്റ്, ബോൺ അലൈൻമെൻറ്റ്സ്, അതിന് കൈറോപ്പതിയാണ് ഉപയോഗിക്കുന്നത്. ചിലപ്പോൾ തായ് മർമ്മം ഉപയോഗിക്കും, ചിലപ്പോൾ T B S traditional bone setting ഉപയോഗിക്കും. ഒരു ക്ലയൻറ്റിന് എന്താണോ വേണ്ടത് അതനുസരിച്ചാണ് ട്രീറ്റ്മെൻറ്റ് നിശ്ചയിക്കുക.
ട്രീറ്റ്മെന്റ് ചെയ്യുന്നത്. ഇവന്റെ ആ തലച്ചോറി കയറുന്ന സാധനം ഒന്ന് ഇറക്കി കൊടുക്കണുണ്ടോ?
ആ അത് രണ്ട് മൂന്ന് ദിവസം കഴിയുമ്പോഴത്തേക്കും ക്ലിയർ ആവും. ഇപ്പോൾ സ്വാഭാവികമായിട്ട് ഇപ്പോൾ ഇയാൾ വളരെ ഫ്രീ ആയിട്ട് കിടക്കണേ ഉള്ളൂ. ഇവിടെ നമുക്ക് ഈ ഗ്യാപ്പ് കാണാം. കണ്ടോ? അകത്തോട്ട് നോക്കിയാൽ നല്ല ഗ്യാപ്പാണ്, ഇവിടെ നല്ല ഗ്യാപ്പാണ്. ഇത് തന്നെ നമ്മളിതേ കൈയിട്ട് അത് കണ്ട കൈ അങ്ങോട്ട് പോകും. അപ്പോൾ ഇതിൻ്റെ അർത്ഥം ഇപ്പോൾ ഒരാൾ കിടക്കുന്നു, സാധാരണ കിടന്നു കഴിഞ്ഞാൽ കാല് ഫ്ലാറ്റായിട്ട് താഴെ കിടക്കണം. ഇത് പക്ഷേ അങ്ങനെയല്ല, ഇത് പതുക്കെ ഇങ്ങനെ പൊങ്ങിയാണ് കിടക്കണേ. അതിൻ്റെ അർത്ഥം ഈ പെൽവിക് ബോൺ ഇവിടെ ഫെമർ ജോയിൻറ്റ്, ഈ ജോയിൻറ്റിൽ ഇത് കാല് തിരിഞ്ഞു. ആ തിരിഞ്ഞതുകൊണ്ടാണ് ഈ തുടഭാഗം പൊങ്ങിയിരിക്കണേ. ഇവിടെ വേദനയുണ്ടോ? ഇവിടെ വേദന അനുഭവപ്പെടാറുണ്ടോ? ടൈറ്റ് തോന്നുന്നു ഇവിടെയല്ലേ? എത്ര എണ്ണം ഉണ്ടായിരുന്നു? കലക്കിയ. ഇനി നമുക്ക് ജോസിനെ മലർത്തി കിടത്തിയിട്ട് നേരത്തെ പോലെ കാലെത്ര പൊങ്ങും നോക്കാം. ജോസെ ഒന്ന് മലർന്ന് കിടന്നേ. നയൻറ്റി ഡിഗ്രി പൊങ്ങിയാ ഇത് നേരത്തെ.
പൊങ്ങില്ല നേരത്തെ.
ആ ആ നേരത്തെ അറുപത് ഡിഗ്രിയേ പൊങ്ങിയിട്ടുണ്ടായിരുന്നുള്ളൂ, നമ്മുടേത് തൊണ്ണൂറ് ഡിഗ്രി പൊങ്ങി.
ഏ നേരത്തെ ഇത്ര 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 വന്നിട്ടുള്ളൂ വന്നിട്ടുള്ളൂ. അയ്യ പൊങ്ങിയടാ.
ശ്വാസം ഒന്നുകൂടെ എടുത്തേ, വിട്ടേ, റിലാക്സ്.
നേരത്തെ നമ്മൾ ഈ ജോസിനെ നോക്കിയപ്പോൾ ഇവിടെ നല്ല ഗ്യാപ്പായിരുന്നു, എൻ്റെ കൈയൊക്കെ അങ്ങോട്ട് പോയായിരുന്നു. ഇതാ ഇത് കണ്ടോ? അപ്പോൾ നേരത്തെ നമ്മൾ നോക്കിയപ്പോൾ കൈ അകത്തേക്ക് പോകുമായിരുന്നു.
അതായത് കൈ അകത്തോട്ട് കയറുമായിരുന്നു അല്ലേ? കയറുന്നുണ്ട്.
ഇത് ഒരൊറ്റ സിറ്റിങ്ങിലെ കുറച്ച് സമയത്തെ ട്രീറ്റ്മെൻറ്റ് മാത്രമാണ്. ഇത് സ്പൈനിന് വേണ്ടിയുള്ള അൾട്ടിമേറ്റ്ലി ട്രീറ്റ്മെൻറ്റ് അല്ല. ഇതിനോട് ബന്ധപ്പെട്ട് ഇനിയും ധാരാളം കാര്യങ്ങൾ വരാൻ കിടക്കുന്നു. യെസ് കേട്ടോ, എല്ലായിടത്തും ഒടിഞ്ഞില്ലേ ജോസേ? അപ്പം മർമ്മശാസ്ത്രത്തിൽ പറയണത് നമ്മുടെ ശരീരത്തിൽ എവിടെ ക്ഷതമേറ്റാലും ആ വിഷം മർമ്മനാ ഈ വിഷനാടി വഴി തലച്ചോറിൽ തലയുടെ ഉച്ചിയിൽ എന്നെത്തും അന്നാൾ മരിക്കൂന്നാണ് മർമ്മശാസ്ത്രത്തിലെ കണക്ക്.
നല്ല ഫീലിംഗ് ഉണ്ട്. ആ ഒരു ഇത് മാറി.
നേരത്തെ കുമ്പിടാൻ പറ്റില്ല.
ഇല്ല ഇല്ല, ഞാൻ ഇപ്പം ആ വീണ വീഴ്ചയിൽ എനിക്കിപ്പോൾ ഒരു പെയിൻ്റെ ഒരു ഇതുണ്ടായിരുന്നു. ആ വീഴ്ച ഞാനിപ്പോൾ ഓർക്കും.
അതായത് നമ്മളൊരു സ്ഥലത്ത് വരുമ്പോൾ നമുക്ക് അനുഭവം ഉണ്ടാവുമ്പോഴാണ് നമ്മൾ എല്ലാവരോടും പറഞ്ഞ് എനിക്കിങ്ങനെ ഉണ്ടായി, എൻ്റെ മാറി, അല്ലെങ്കിൽ എനിക്ക് ശരിയായി എന്ന് പറഞ്ഞിട്ട് പറയാം. ഇപ്പം നമ്മൾ ധ്യാനത്തിനൊക്കെ പോകുമ്പോൾ സാക്ഷ്യം പറയണ കേട്ടിട്ടില്ലേ, അതേപോലത്തെ സംഭവങ്ങൾ ഇവിടെ നടന്നു. ഇയാൾക്ക് നല്ല കാലുവേദന ഉണ്ടായിരുന്നു, അയാൾക്ക് നടുവിന് പ്രശ്നം ഉണ്ടായിരുന്നു, ഒക്കെ നല്ല സെറ്റ് നമ്മൾ കണ്ടു, ശരിക്കും കണ്ടു, എനിക്ക് അത്രയും ബോധ്യമായി. അപ്പം ഇവിടെ വരുന്ന ആൾക്കാരെല്ലാം, അതായത് ബുദ്ധിമുട്ടുള്ള ആൾക്കാർ ഇതേപോലെ റെഫർ ചെയ്തിട്ട് വരുന്ന ആൾക്കാരാണ്.
അതെ
ഇവിടെ വന്ന് പോയി മാറിയിട്ട് ഉള്ള ആൾക്കാർ റെഫർ ചെയ്തിട്ട് വരുന്ന ആൾക്കാരാണ്. അപ്പം എനിക്ക് പറയാനുള്ളത് ഇതാണ്, നിങ്ങൾക്ക് ഇതേപോലെ അസുഖമുണ്ടോ? ഇല്ലെങ്കിൽ ഇതേപോലെ അസുഖമുള്ള ആൾക്കാരറിയാം, ബുദ്ധിമുട്ട് പ്രശ്നങ്ങളൊക്കെ ഉള്ള ആൾക്കാരറിയാം. അപ്പോൾ അവരെ നിങ്ങൾ റെഫർ ചെയ്യുക. അപ്പം നമ്മുടെ വീഡിയോ അവർക്ക് അയച്ചു കൊടുക്കുക, എന്നിട്ട് അവരുടെ ബുദ്ധിമുട്ട് മാറുന്നത് നിങ്ങൾ കാണുക. അതെ അല്ലേ?
അതെ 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 അതെ.
ഓക്കെ. അപ്പം ഇപ്പോൾ ഇവിടെ നിന്നൊക്കെ പറവൂരാണ് നമ്മുടെ സ്ഥലം. ഫുള്ള് ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ എല്ലാം നമ്മൾ കൊടുക്കുന്നുണ്ട്. വരിക, നിങ്ങളുടെ അസുഖവും ബുദ്ധിമുട്ടൊക്കെ മാറ്റിയിട്ട് പോവുക. അല്ലേ? നമ്മൾ ലൈവായിട്ട് കണ്ടതാണ്, അതുകൊണ്ടാണ് നമ്മൾ രണ്ടുപേരെ ബുദ്ധിമുട്ട് ആക്ച്വലി യാദൃശ്ചികമായിട്ടാണ് ഇവരെ കൊണ്ടുവരാൻ പറ്റിയത്, അല്ലാതെ നമ്മൾ കരുതിക്കൂട്ടി കൊണ്ടുവന്നതൊന്നുമല്ല, അങ്ങനെ പറഞ്ഞതേ ഉള്ളൂ കേട്ടോ. അപ്പം ശരി, അപ്പം എല്ലാവരും ഏഹ് എല്ലാവർക്കും വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക, അത്രേ ഉള്ളൂ. വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. ബുദ്ധിമുട്ടുള്ളവർ വന്ന് അവരുടെ അസുഖം മാറ്റട്ടെ.
രാവിലെ ഒമ്പത് മണി തൊട്ട് ഒരു അഞ്ച് മണി വരെ ഉണ്ടാവും.
ആ അഞ്ച് മണി ആ അഞ്ച് മണി വരെയാണ്.
രണ്ട് മണി വരെ കൺസൾട്ടേഷൻ, ട്രീറ്റ്മെൻറ്റൊക്കെ ഒരു അഞ്ച് മണി വരെ പോകും.
അപ്പോൾ രാവിലെ വരിക, പരമാവധി രാവിലെ വരിക. നിങ്ങൾ ചെയ്ത് നോക്കുക, വന്ന് കുറച്ച് സമയം കൊണ്ട് തന്നെ നിങ്ങൾക്ക് അതിൻ്റെ ഒരു റിസൾട്ട് ഉണ്ടാവും. അതാണ് ഇവിടുത്തെ കാര്യം.
അതെ.